الحمد لله خير واهب وهاد، سبحانه من علينا بنعمة الأولاد، ونشهد أن لا إله إلا الله، ونشهد أن سيدنا ونبينا محمد رسول الله صلى الله عليه وسلم وبارك عليه وعلى آله وصحبه ومن اتبع هداه، أما بعد. സ്നേഹ സമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളാണ് നമ്മുടെ സന്താനങ്ങൾ. ആ സന്താനങ്ങളെ ജീവിതത്തിൽ പുരോഗതിയിലേക്കും ഉന്നതിയിലേക്കും കൈപ്പിടിച്ചുയർത്തേണ്ടത് രക്ഷിതാക്കളായ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അവരുടെ ഉയർച്ചകളും അതുപോലെ തന്നെ വളർച്ചകളും നമ്മൾ നിരന്തരമായി സ്വപ്നം കാണുകയും അവർക്ക് വളരാനും വികസിക്കുവാനുമുള്ള സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഉണ്ടാക്കിക്കൊടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ആ ഉയർച്ചയും പുരോഗതിയും നമ്മൾ ആഗ്രഹിക്കുക മാത്രമല്ല, നേരെ മറിച്ച് അവർക്ക് വേണ്ടി നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പരമകാരുണികന്റെ ദാസന്മാരുടെ ഗുണഗണങ്ങൾ വിശദീകരിക്കവേ വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നുണ്ട്. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്നും സന്തതികളിൽ നിന്നും ഞങ്ങൾക്കു നീ കൺകുളിർമ നൽകുകയും ധർമ്മനിഷ്ഠ പാലിക്കുന്നവർക്ക് ഞങ്ങളെ നീ മാതൃകയാക്കുകയും ചെയ്യണമേ. വിശ്വാസികളെന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന ഒരിക്കലും നമ്മൾ വിസ്മരിക്കുന്ന സാഹചര്യമുണ്ടാകരുത്. അതുപോലെ തന്നെ നമസ്കാരകാര്യം നമ്മുടെ കുടുംബത്തെ നമ്മൾ നിരന്തരമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഖുർആൻ നമ്മെ ഇപ്രകാരം ഉണർത്തുന്നു: വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ. നിന്റെ കുടുംബത്തോട് നീ നമസ്കരിക്കുവാൻ കൽപ്പിക്കുകയും അതിൽ ക്ഷമാപൂർവം ഉറച്ചു നിൽക്കുകയും ചെയ്യണം. ഇത് വിശുദ്ധ ഖുർആൻ നമ്മോട് വളരെ ഗൗരവമായി ഉണർത്തുന്ന ഒരു കാര്യമാണ്. നമസ്കാരം അത് ജീവിതത്തിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകരുത്. കാരണം നമുക്കറിയാം, നാളെ പര മരണാനന്തര ജീവിതത്തിൽ പരലോകത്ത് ഒന്നാമതായി വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുന്നത് നമസ്കാരമാണ്. ഈ ബോധം പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മക്കളുടെ വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളുടെ മനസ്സിൽ കൊത്തിവെക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലിമു ഔലാദക്കും അസ്വല, നിങ്ങളുടെ മക്കളെ നിങ്ങൾ നമസ്കാരം പഠിപ്പിക്കണം എന്ന്. ആ നമസ്കാരം അതിൻ്റെ കൃത്യമായ രീതിയിൽ അതിൻ്റെ രൂപത്തിൽ അത് വിശദമായി കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തവും നമുക്കുണ്ട് എന്നാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തിയത്. നമസ്കാരത്തിലെ അടക്കം, അതുപോലെ തന്നെ അതിലെ ഒതുക്കം, അതിലെ പ്രാർത്ഥനകൾ, അതെല്ലാം കൃത്യമായി നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. പ്ലസ് ടുവിന് പഠിക്കുന്ന, അതുപോലെ തന്നെ ഡിഗ്രിക്ക് പഠിക്കുന്ന, ഹൈസ്കൂളിൽ പഠിക്കുന്ന മുതിർന്ന മക്കൾ നമ്മുടെയൊക്കെ വീടുകളിലുണ്ട്. പലപ്പോഴും അവർക്ക് കൃത്യമായി നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ ചൊല്ലുവാൻ കഴിയാറില്ല. അതൊന്ന് ചൊല്ലിച്ചു കഴിഞ്ഞാൽ പല കുട്ടികൾക്കും തെറ്റിപ്പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ കൃത്യമായി അത് ശ്രദ്ധിക്കണം. എൻ്റെ മകൻ, എൻ്റെ മകൾ നമസ്കാരത്തിൽ പ്രാർത്ഥന ചൊല്ലുന്നതിൽ അതിൽ അപാകതകളുണ്ടോ, അതിൽ പോരായ്മകളുണ്ടോ എന്നുള്ളത് കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇസ്ലാമിക ചരിത്രം പരതുമ്പോൾ നമുക്കറിയാം, മുസ്ലിം സമുദായത്തിന് മതപരവും രാഷ്ട്രീയപരവുമായി നേതൃത്വം കൊടുത്തിരുന്ന മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ അനുചരന്മാരെ വരെ വളരെ വളരെ ഗൗരവപൂർവം നമസ്കാരത്തിൻ്റെ കാര്യം ഉണർത്തുമായിരുന്നു. അവിടുന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും, ഇന്ന അഹമ്മ അംരിക്കും ഇൻദി അസ്വലാ, ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നത് നമസ്കാരത്തിന്റെ വിഷയത്തിലാണെന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ തന്നിലെന്തോ ദിവ്യശക്തിയുണ്ട് എന്ന് വാദിച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹം പള്ളിയിലേക്ക് നമസ്കരിക്കാൻ പോവാതെ അദ്ദേഹം ഒറ്റപ്പെട്ടു നിൽക്കുകയും എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്തപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞത്, താങ്കൾ നമസ്കരിക്കണം. ഖത്താബിന്റെ മകൻ ഉമർ ഭരിക്കുന്ന ഈ നാട്ടിലാണ് താങ്കൾ ജീവിക്കുന്നതെങ്കിൽ താങ്കൾ നമസ്കാരത്തിൽ പങ്കെടുക്കണമെന്ന് അല്പം ഗൗരവത്തോടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരുത്തിയതായി ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമസ്കാരത്തിന്റെ ഗൗരവമാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് നമ്മൾ ഖുർആനുമായി നല്ല ഒരു ബന്ധമുണ്ടാക്കി തീർക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ അത് പഠിക്കുന്നവരായി നമ്മുടെ മക്കൾ മാറേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ ഭാഷ എന്നുള്ളത് അത് നമ്മളെല്ലാവരും അടുത്തറിയേണ്ട ഒരു ഭാഷയാണ്. ഖുർആനിൽ കവികൾ എന്നർത്ഥം വരുന്ന ഒരു സൂറത്തുണ്ട്, സൂറത്തു ശുഅറാ എന്നാണ് അതിൻ്റെ പേര്. ആ സൂറത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ, സ്പഷ്ടമായ അറബ് ഭാഷയിലാണ് അത് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ അറബ് ഭാഷ പഠിക്കേണ്ടതുണ്ട്. ഖുർആനിൻ്റെ ഭാഷ, അള്ളാഹുവിൻ്റെ സന്ദേശം അവതരിപ്പിക്കപ്പെട്ട ആ ഭാഷയുമായി നമ്മുടെ മക്കൾ അടുക്കേണ്ടതുണ്ട്. കാലയവനികക്കുള്ളിൽ എങ്ങോ മറഞ്ഞ പൂർവ്വപിതാക്കളുടെ നാവിൽ നിന്നും അതുപോലെ തന്നെ മഷിത്തുള്ളികളിൽ നിന്നും കൈമാറ്റം ചെയ്യപ്പെട്ട് നമ്മുടെ കൈകളിലെത്തപ്പെട്ട ഈ ജീവസുറ്റ ഈ ഭാഷ, അതിൻ്റെ സൗന്ദര്യം നമ്മുടെ മക്കൾ അറിയുകയും നമ്മുടെ മക്കളത് പഠിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് റഅഹുല്ലാഹു അദ്ദേഹം വളരെ മനോഹരമായി അറബ് ഭാഷയെപ്പറ്റി പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. ലുഗത്തുന ലുഗത്തുന അൽ അറബിയ്യ ഖിമ്മത്തുൻ ഫിൽ ജമാൽ. നമ്മുടെ അറബ് ഭാഷയുണ്ടല്ലോ, ആ അറബ് ഭാഷ വളരെ സൗന്ദര്യമുള്ള ഭാഷയാണ്. നമ്മുടെ ഈ അറബ് ഭാഷ അതിൻ്റെ സൗന്ദര്യത്തിൽ അത് ഗിരിനിര പോലെ ഉന്നത ശ്രേണിയിൽ നിലനിൽക്കുന്നു എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അറബ് ഭാഷ നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കാൻ സന്നദ്ധരാവണം. അതിൻ്റെ സൗന്ദര്യവും അതുപോലെ തന്നെ അതിൻ്റെ പ്രത്യേകതയും അതുപോലെ അതിൻ്റെ വളരെ സുന്ദരമായ പ്രയോഗങ്ങളും ശൈലികളുമൊക്കെ നമ്മുടെ മക്കൾ അടുത്തറിയേണ്ടതുണ്ട്. അതിലേക്ക്, ആ പഠനത്തിലേക്ക് നമ്മുടെ മക്കളെ പ്രേരിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കളെ നമ്മൾ അവഗണിക്കാൻ പാടില്ല. നേരെ മറിച്ച് വളരെ അലിവോടുകൂടി വളരെ ആർദ്രമായി മക്കളോട് പെരുമാറണം. മക്കളെ ചേർത്ത് പിടിക്കണം, അവരോട് സ്നേഹം പ്രകടിപ്പിക്കണം. മാത്രമല്ല അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നോക്കൂ, നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനോഹരമായ സുന്ദരമായ മാതൃകകൾ ഹദീസുകളിൽ നിന്ന്, ഇസ്ലാമിക ചരിത്രത്തിൽ നിന്നൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അവിടെ ഹസൻ റളിയല്ലാഹു അൻഹുവിനെയും അതുപോലെ തന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്ത് പിടിക്കുമായിരുന്നത്രേ. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ കേൾക്കുന്ന ശബ്ദത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹുമാ ഫഅഹിബ്ബഹുമാ. അല്ലാഹുവേ, ഇന്നി ഉഹിബ്ബുഹുമാ, ഇവരെ രണ്ടുപേരെയും അല്ലാഹുവേ എനിക്ക് നല്ല ഇഷ്ടമാണ്, അവരെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഫഅഹിബ്ബഹുമാ, അവരെ നീ നീയും ഇഷ്ടപ്പെടണമേ, നീയും സ്നേഹിക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹിത മനോഹരമായ ഈ മാതൃക നമ്മൾ പിൻപറ്റണം. നമ്മുടെ മക്കളെ, അതുപോലെ തന്നെ വളർന്നു വരുന്ന നമ്മുടെ പേരമക്കളെ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ദുആ ചെയ്യാൻ നമ്മൾ സന്നദ്ധരാവണം. അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. നമ്മളെല്ലാവരും ഒരുപാട് ഒരുപാട് തിരക്കുകളിലാണ്. ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ മുട്ടിക്കുവാനുള്ള തത്രപ്പാടിനിടയിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ ബാധ്യതകൾ പലപ്പോഴും നമ്മൾ മറന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും വിശ്വാസി അങ്ങനെയാവാൻ പാടില്ല. നമുക്കറിയാം, നമ്മുടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന്റെ നായകൻ, വലിയ തിരക്കുള്ള വ്യക്തിത്വമായിരുന്നു. ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളുമുള്ള പ്രവാചകനായിരുന്നു. പക്ഷേ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പേരക്കുട്ടികളെ, അതുപോലെ തന്നെ അവിടുത്തെ ഭാര്യമാരെ പരിഗണിക്കുന്നതിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരക്കുകൾ ആ പ്രവാചകന് തടസ്സമായിരുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ ജീവിതയാത്രയിൽ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ആൺകുട്ടികളെ പ്രത്യേകമായി നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. കുൻ ലഹു ഖൈറ ഖുദുവ, നമ്മൾ അവൻ്റെ മുമ്പിൽ നല്ല ഒരു മാതൃകയായി നമ്മൾ ജ്വലിച്ചു നിൽക്കണം. കാരണം നമ്മിലുള്ള ആ വലിയ ഗുണങ്ങൾ അവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മിൽ നന്മകളുണ്ടെങ്കിൽ ആ നന്മ അവൻ കണ്ട് വളരണം. അത്തരത്തിൽ മാതൃകയായി അവൻ്റെ മുമ്പിൽ ഉയർന്നു ജ്വലിച്ചു നിൽക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ കുടുംബത്തിലെ ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ ആൺകുട്ടിയെ ഏൽപ്പിക്കുവാനും അത് പരിശീലിപ്പിക്കുവാനും സാമൂഹിക മര്യാദകൾ അവനെ പരിചയപ്പെടുത്തി കൊടുക്കുവാനുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉമ്മമാർ, ആ ഉമ്മമാർ പെൺകുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അവരെ നമ്മൾ പ്രത്യേകമായി ഉമ്മമാർ പരിഗണിക്കണം. ഒരിക്കലും ഉമ്മ മോശമായി അതല്ലെങ്കിൽ ദേഷ്യത്തോടു കൂടി സ്വന്തം പെൺകുട്ടിയോട് പെരുമാറാൻ പാടില്ല, ഇടപെടാൻ പാടില്ല, ഇടപെടാൻ പാടില്ല. നേരെ മറിച്ച് വളരെ സ്നേഹത്തോടുകൂടി കൂട്ടുകാരികളെ പോലെ വളരെ നല്ല പെരുമാറ്റത്തോടു കൂടി ആയിരിക്കണം നമ്മുടെ മോളോട് പ്രിയപ്പെട്ട സഹോദരിമാരെ നമ്മൾ പെരുമാറേണ്ടത്. ഓരോ കാര്യങ്ങളും നമ്മൾ അവൾക്ക് പറഞ്ഞു കൊടുക്കണം, നമ്മൾ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. നല്ല അനുഭവങ്ങളും അതുപോലെ തന്നെ നല്ല അറിവുകളും പകർന്നു നൽകേണ്ടത് നമ്മളാണ്, ഉമ്മമാരാണ്. സാധാരണ പറയാറുണ്ടല്ലോ, ഉമ്മയുടെ മാറിടത്തിൽ നിന്നാണ് സംസ്കാരം ഉറവ പൊട്ടുന്നത് എന്ന്. ഈ വാചകം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു വാചകമാണ്, ഒരിക്കലും നമ്മൾ മറന്നു പോവാൻ പാടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ പൊന്നുമക്കളെ, വളർന്നുകൊണ്ടിരിക്കുന്ന നാളെയുടെ വാഗ്ദാനങ്ങളെ നമ്മൾ തകർക്കാൻ പാടില്ല. നമ്മുടെ വീട്ടിൽ എങ്ങനെ പെരുമാറണം, അതുപോലെ തന്നെ ഒരു സ്കൂളിൽ എങ്ങനെ ഇടപെടണം, അതുപോലെ തന്നെ ദീനീ വിഷയങ്ങളിൽ നമ്മൾ ഏതെല്ലാം കാര്യങ്ങൾ അറിയണം, പഠിക്കണം, ഏതെല്ലാം സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടണം, ഇതൊക്കെ നമ്മിൽ നിന്ന് അവരറിയുകയും അവരെ മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതല്ലെങ്കിൽ തെറ്റായ പല അപകടങ്ങളിലും അവർ ചെന്ന് പതിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ നിയമങ്ങൾ അംഗീകരിക്കുന്നവരായി നമ്മുടെ മക്കൾ മാറേണ്ടതുണ്ട്. നിയന്ത്രണമില്ലാതെ, നിയന്ത്രണ രേഖകൾ ഭേദിച്ചുകൊണ്ട് അച്ചടക്കമില്ലാതെ സഞ്ചരിക്കുന്നവരായി നമ്മുടെ മക്കൾ മാറാൻ പാടില്ല. നമ്മൾ താമസിക്കുന്ന രാജ്യത്ത് നിയമങ്ങളുണ്ട്, നിയമപാലകരുണ്ട്. അവരെയൊക്കെ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മുടെ മക്കളുടെ സ്വഭാവത്തിൽ അത് പ്രകടമാവണം. അതല്ലെങ്കിൽ അപകടകരമായ ഒരു തലമുറ ഇവിടെ വളർന്നു വരുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ വളരാൻ, അവർ ധാർമ്മികമായി ഉയരാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അവരെ ഒരു കാരണവശാലും നമ്മൾ അവഗണിക്കാൻ പാടില്ല. ഇത് വലിയ ഉത്തരവാദിത്തമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി. നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും വലിയ ഉത്തരവാദിത്തമുള്ളവരാണ്. നിങ്ങളെല്ലാവരും വലിയ ഭരണം കൈകാര്യം ചെയ്യുന്നവരാണ്. ഒരു വീട്ടിലെ ഉമ്മ അവിടുത്തെ ഭരണാധികാരിയാണ്. അതുപോലെ തന്നെ ഉപ്പ വലിയ ഉത്തരവാദിത്തമുള്ള ആളാണ്. ഈ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നാളെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കുക തന്നെ ചെയ്യുമെന്ന ഒരു ബോധം നമ്മുടെ ജീവിതത്തിൽ നിന്നൊരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് വളർന്നു വരുന്ന നമ്മുടെ മക്കളെ, നമ്മുടെ സന്താനങ്ങളെ നമ്മൾ സ്നേഹിക്കുകയും ലാളിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും അപകടങ്ങളിലോ അതല്ലെങ്കിൽ എന്തെങ്കിലും വിഷമങ്ങളിലോ പ്രയാസങ്ങളിലോ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങളിലോ അവർ അകപ്പെട്ട് കഴിഞ്ഞാൽ അവർ അവരെ ഒരു കാരണവശാലും തകർത്ത് നശിപ്പിച്ച് അവരെ തുടർന്ന് ഭാവിയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത രീതിയിൽ അവരെ നമ്മൾ ഉടച്ചു കളയരുത്. നേരെ മറിച്ച് എന്തെങ്കിലും അപാകതകൾ, എന്തെങ്കിലും പോരായ്മകൾ അവരുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് സ്നേഹത്തോ വളരെ സ്നേഹത്തോടെ വളരെ സൗമ്യതയോടുകൂടി അവരെ ചേർത്ത് പിടിച്ച് അവരുടെ ആ കാര്യത്തിന്റെ അപകടങ്ങൾ പറഞ്ഞവരെ ബോധ്യപ്പെടുത്തി അവരകപ്പെട്ട അപകടങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനായിരിക്കണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതല്ലാതെ ഒരിക്കലും അവരെ അവഗണിച്ച് തള്ളിവിട്ട് എനിക്ക് ഇനി അങ്ങനെ ഒരു മകനില്ല, എനിക്ക് ഇനി അങ്ങനെ ഒരു മകളില്ല എന്ന വർത്തമാനം പറഞ്ഞുകൊണ്ട് അവരെ അകറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെ നല്ല രീതിയിൽ തിരുത്തി നന്മയുടെ പാതയിൽ അവരെ ഉറപ്പിച്ചു നിർത്തേണ്ട ഉത്തരവാദിത്തം കൂടി രക്ഷിതാക്കളായ നമുക്കുണ്ട് എന്ന കാര്യം നമ്മൾ ഓർക്കണം. നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് അല്ലാഹു ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാസികളായ എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നന്മകളും വർദ്ധിപ്പിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.